ഇത് നിന്റെ തന്ത സമ്പാദിച്ച മുതലൊന്നുമല്ല.
വണ്ടി ഇവിടെ ഇടാൻ പാടില്ല സാർ. നോ പാർക്കിംഗ് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ?
എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ? ഈ കടയിൽ വരണമെങ്കിൽ പിന്നെ തന്റെ നെഞ്ചത്തുണ്ടോ വണ്ടി?
ഞാനെന്തിനായി പോലീസ് സ്റ്റേഷനെ പിടിച്ച് തള്ളിയത്?
എന്റെ അനുവാദം കൂടാതെ എന്റെ വണ്ടിയുടെ ഹോൺ അടിച്ചേനാ.
ആ, വണ്ടി എടുത്ത് മാറ്റ്.
എനിക്ക് ഈ കടയിലാ പോകേണ്ടത്.
വണ്ടി എടുത്ത് മാറ്റാ റാസ്കൽ.
മാറ്റാൻ മനസ്സില്ലെങ്കിലോ? എടോ
രാജു, സാരമില്ല, നാണക്കേട് നമുക്ക്.
വിടാനെ, വിടാൻ, വിടാൻ.
ഇനി വന്നേ, ഇനി വന്നേന്ന്. സാറേ, ഇത് നമ്മുടെ MLAയുടെ മോനാ രാജു.
MLAയുടെ മോനായാലെന്താ, പ്രത്യേക നിയമമുണ്ടോ? ഉണ്ടെങ്കിൽ സ്റ്റേഷൻ വരാൻ പറ, അപ്പൊ കൊടുത്തുവിടാൻ വണ്ടി.
താൻ ചെയ്ത ഇത്തിരി കടന്ന കൈയായിപ്പോയി.
പോലീസ് കോൺസ്റ്റബിളിനെ പിടിച്ച് തള്ളിയതോ സാറേ? MLAയുടെ മോനായോണ്ട് നിയമവും മര്യാദയൊന്നും വേണ്ടെന്നാണോ?
താൻ എന്നെ കൊണ്ട് പുലിവാല് പിടിപ്പിക്കും. 6 മാസം കൂടെ ഉള്ളു, അതിനുമുമ്പ് തൊപ്പി തെറിപ്പിക്കോ താൻ.
സാറിങ്ങനെ പേടിച്ചാ എങ്ങനെയാ?
തനിക്കത് പറയാം. ഒറ്റ രാത്രി കൊണ്ടൊരു മന്ത്രിസഭ പൊളിച്ചാണ് അയാള്. പിന്നെ ആ ഒരു പോലീസ് സ്റ്റേഷൻ. ഹലോ, അതെ, അതെ സാർ, SI ആണ് സാർ. സാർ, ഒരബദ്ധം പറ്റിപ്പോയതാ, ഞാൻ നിരപരാധിയാണ് സാർ. അതെ sir, head constable number 2624 Achuthan Nair. Sir, കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്. അയാളൊരു പാവമാണ് സാർ. 2 തവണ ഗുഡ് സർവീസ് എൻട്രി വാങ്ങിയ ആളാണ്. അതെ സാർ, ഞാൻ പറയാം സാർ. Thank you sir. രക്ഷപ്പെട്ടു താൻ. വേഗം കാർ MLAയുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ആ ചെറുക്കനോട് മാപ്പ് പറ.
ഞാനോ?
പിന്നെ ആരാ? സമയം കളയാതെ വേഗം ചെല്ല്.
എന്റെ പട്ടി പോവും. 25 വർഷമായി സാറേ കാക്കിടാൻ തുടങ്ങിയിട്ട്. എനിക്ക് കുപ്പായത്തോട് ബഹുമാനമുണ്ട്. ഈ പ്രശ്നത്തിന്റെ പേരിൽ ഇത് അഴിച്ചു വെക്കേണ്ടി വന്നാൽ ഞാൻ തയ്യാറാണ്. നന്നായിട്ട് തൂമ്പായെടുത്ത് കളിക്കാൻ അറിയാം സാറേ.